Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചുവിനെ കെട്ടിയിട്ടിരിക്കുക കേട്ടോ ഈ ഇന്ദ്രൻ. അപ്പോൾ പല്ലവി ഇത് കണ്ടുകൊണ്ട് വന്നു. പല്ലവി വന്നപ്പോഴത്തേക്കും ആഹാ പല്ലവിക്കുട്ടി താനെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം ഇവനെ കണ്ടപ്പോൾ പല്ലവി ഒന്ന് ഞെട്ടി, ഒന്ന് പേടിച്ചു കേട്ടോ. പല്ലവിക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്ദ്രനാണെങ്കിലോ ഭയങ്കര ആ ഒരു ഇതിൽ നിൽക്കും. അപ്പോൾ ഒന്ന് വിളിക്കും മോളെ ഇന്ദ്രേട്ടാന്ന് ഒന്ന് വിളിക്കാനായിട്ട് പല്ലവിയോട് ഇവൻ പറയാം. അപ്പോൾ പല്ലവിയാണെന്നുണ്ടെങ്കിൽ അച്ചുവിനെ കവർ ചെയ്ത് നിൽക്കുവാണ്, അച്ചുവിനൊരു ഇത് വരാതിരിക്കാൻ വേണ്ടി. അപ്പൊ എത്ര തവണ നീ നാഴികയ്ക്ക് നാൽപ്പത് തൊട്ട് സേതുവേട്ടാ സേതുവേട്ടാന്ന് വിളിച്ചോണ്ട് നടന്നയാളോ കേൾക്കുന്നവർക്ക് വരെ ബോറടിക്കത്തില്ലേ, നീ ഒന്ന് എന്നെ വിളിക്ക് ഇന്ദ്രേട്ടാന്ന്. ഓഹ് എനിക്കാണെങ്കിൽ ആ പേര് കേൾക്കുന്നതേ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ. അപ്പൊ സേതുവേട്ടൻ, ഓഹ് അതെന്തായാലും വേണ്ട, ഉം ഇന്ദ്രേട്ടൻ അങ്ങനെ വിളിക്ക്, അതാ നീ നല്ലത്, നീ അങ്ങനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ പല്ലവിയുടെ നേരെ ഇവൻ ചെല്ലുക. അപ്പൊ ഒന്ന് വിളിക്കും മോളെ, ഒന്ന് വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് പല്ലവി ഇങ്ങനെ അവൻ തടഞ്ഞിങ്ങനെ വെച്ചിരിക്കും അവന്റെ കൈക്കുള്ളിൽ. പല്ലവി പേടിച്ച് നിൽക്കുവാണ്. അപ്പൊ കേൾക്കാനുള്ള കോതി കൊണ്ടല്ലോ, ഒന്ന് വിളിക്കും മോളെ, ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളെന്താ ഇവിടെ എന്ന് പല്ലവി ചോദിച്ചു. അപ്പൊ ദേ ഇന്ദ്രൻ നിന്ന് ചിരിക്കുക. ആ അത് കൊള്ളാം, എൻ്റെ സ്ഥലത്ത് വന്നിട്ട് ഞാനെന്താ ഇവിടെ എന്നോ, നീ എന്താ ചോദ്യം ഈ ചോദിക്കുന്നേ, ഏ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങിയതാ നീ. അപ്പൊ ദേ പോണു എൻ്റെ പല്ലവി മോള് സ്കൂട്ടറിൽ. അപ്പൊ ഞാനൊന്ന് പുറകെ വന്ന് നോക്കി, അതെന്തായാലും ഇവിടെ വരെ എത്തി, എൻ്റെ കയ്യിൽ എൻ്റെ പല്ലവി മോളെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ദേ മോളെന്നെ ഇന്ദ്രാട്ടാന്ന് ഒന്ന് വിളിക്ക്, ഒന്ന് വിളിക്കടാ, ഒന്ന് വിളിക്ക് മുത്ത, ഞാനൊന്ന് കേക്കട്ടെ, വിളിക്കടിയെന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ചുവൻ. അപ്പോഴത്തേക്കും പല്ലവി പേടിച്ചു, പല്ലവി പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കും കേട്ടോ. അച്ചു ആണെങ്കിൽ അതിനേക്കാളും പേടിച്ച് വിറച്ച അവിടെ. ഇവന്റെ നോട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കും പല്ലവി ഞെട്ടി. വിളിക്കടിയെന്നും പറഞ്ഞു അതിനെ, അതായത് പല്ലവി അവിടെ ഇട്ട് ഇവനെ ഉപദ്രവിക്കുക. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് പല്ലവി ചോദിച്ചു. നീ ഇവിടെ നിന്നെ രക്ഷിക്കാൻ ഓരോരുത്തനും വരില്ല എന്നും പറഞ്ഞ് ഇവൻ അതിന്റെ ധൈര്യം കാണിക്കുക. ഇന്നേ നീ എൻ്റേതാകാൻ പോകുന്ന ദിവസമാണെന്നും പറഞ്ഞു പല്ലവിയോട് ഇവൻ പറയും. അപ്പൊ പല്ലവി അവിടെ നിന്ന് ഇറങ്ങി ഓടി. പല്ലവി ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പിന്നാലെ ഓടി. അച്ചുവിനെ അവിടെ കെട്ടിയിട്ടേക്കുവാണല്ലോ, ഇവൻ പല്ലവിയുടെ പുറകെ ഓടും. അങ്ങനെ ഓടി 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 പല്ലവി തളർന്നു. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലവിയെ ഇവൻ വീഴ്ത്തുവാണ്. പല്ലവിയെ വന്നിട്ട് തളർന്നിങ്ങനെ വീഴാനായിട്ട് ഇങ്ങനെ പോയി. എന്നിട്ട് പിന്നെ തല കറങ്ങി അവിടെ ചെന്ന് അങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ പല്ലവിയുടെ അടുത്ത് ചെല്ലുവാണ്. പല്ലവി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നീ എന്താടി ഇങ്ങനെ, ഏ എത്ര പറഞ്ഞാലും നീ മാറാത്തത് എന്താ? ഇനി എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ പിന്നിൽ നിന്ന് മാറില്ല, അത്രയ്ക്ക് ഫിറ്റാ ഞാൻ നിന്റെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പല്ലവിക്ക് ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ പല്ലവി ഓടാ ഓടി ഓടി തളർന്ന് പല്ലവി ഇങ്ങനെ ഇരിക്കുന്നു ഇരിക്കുന്ന ഒരവസ്ഥയാണല്ലോ. ഇവനന്നേരത്തേക്ക് നീ ഇനി എങ്ങോട്ടും പോവില്ല, ഇനി നീ വരുന്നത് എൻ്റെ കൂടെ ആയിരിക്കും എന്നും പറഞ്ഞ് പല്ലവിയുടെ കയ്യെ പിടിച്ച് പല്ലവി ഇവനെ എടുത്തോണ്ട് പോകാൻ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ലാമ്പിന്റെ വെളിച്ചത്തിൽ ഇതേ വന്നു നിൽക്കുന്നു നമ്മുടെ സ്റ്റാർ സേതു. സേതു അവിടെ എത്തുമെന്ന് ഇവൻ ഒട്ടും പ്രതീക്ഷയില്ല. പല്ലവിയെ തൂക്കിയെടുത്ത് ഇവൻ്റേതാക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഇന്ദ്രൻ നിൽക്കുമ്പോഴാണ് സേതു അവിടെ രക്ഷകനായിട്ട് അവതരിച്ചത്. സേതു ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സേതുവായിട്ടാന്നും പറഞ്ഞു പല്ലവി ഇറങ്ങി ഓടി. അതുവരെ അനങ്ങാൻ മേലാത്ത പല്ലവിക്ക് സേതുവിനെ കണ്ടപ്പോൾ ഒരു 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 ഇത് കിട്ടി. പല്ലവി ഓടിച്ചെന്ന് സേതുവിൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീഴുക.
സേതു പല്ലവിയെ താങ്ങി പിടിച്ചുകൊണ്ട് നേരെ ഇവൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നില്ലേ. ആ ലാമ്പ് അങ്ങനെ തന്നെ ഇങ്ങനെ കത്തിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ സേതുവിനെ. പരാക്രമം സ്ത്രീകളോടല്ല കാണിക്കേണ്ടത് എന്ന് സേതുവിനോട് പറഞ്ഞു. എന്താടാ എത്ര പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവാത്തത്, നീ എന്താടാ പഠിക്കാത്തത് എന്ന് ചോദിക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ പല്ലവിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുവൻ, ഞാനെന്താ വരില്ലെന്ന് വിചാരിച്ചോ നീ? പല്ലവിക്കൊരാപത്ത് വന്നാലേ ഞാൻ എങ്ങനെയാടാ വരാതിരിക്കുന്നേ? ഏ നീ എന്താ എന്നെപ്പറ്റി വിചാരിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പോട്ടടി എന്ന് പറഞ്ഞ സേതുവിൻ്റെ മുന്നിൽ നിന്ന് ഒന്നും മിണ്ടാതെ ഇവനങ്ങ് പോയി. അപ്പോൾ സേതുവേട്ടൻ എന്ത് പണിയാ കാണിച്ച, സേതുവേട്ടൻ എന്തിനാ പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങിയത്, പിന്നെ വന്നല്ലോ അത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പല്ലവി പറയുക. തിരിച്ചു വിളിക്കാനാ ഞാൻ വന്നത്, ഞാൻ മാത്രമല്ല അച്ചുവും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു പല്ലവി. അവളെ അവിടെ കെട്ടിയിട്ടിരിക്കുക, അവളെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉം അവൾക്കൊരു കുഴപ്പമില്ല എന്ന് സേതു പറഞ്ഞു, സേഫ് ആണെന്നും പറഞ്ഞു. അപ്പോൾ പല്ലവി ഇങ്ങനെ ചുറ്റിനും നോക്കുക കേട്ടോ, പല്ലവിക്കൊന്നും മനസ്സിലായില്ല. സേതു വന്നിട്ടൊന്നും അല്ലാത്ത പോലെ നിൽക്കുക. അപ്പം ഞങ്ങൾ എവിടെയൊക്കെ അന്വേഷിച്ചെന്ന് സേതുവേട്ടൻ അറിയോ? ഇനി വാ നമുക്ക് തിരിച്ചു പോകാം, മതി സേതുവേട്ടാ, സേതുവേട്ടൻ മടങ്ങി വരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇല്ല പല്ലവി, ഇനി ഞാനും വരില്ല, അത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യങ്ങളല്ല എന്നും പറഞ്ഞ് അതിന് കാരണം ഞാൻ പല്ലവിയോട് പറയാമെന്ന് സേതു പറയുക പല്ലവിയോട്. എന്നിട്ട് സേതുവും പല്ലവിയും കൂടെ ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ അങ്ങനെ സേതുവിനെയും കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ മനസ്സിലുള്ള രഹസ്യങ്ങളുടെ ആ ഒരു കെട്ടഴിക്കുവാണ് നമ്മുടെ സേതു പല്ലവിക്ക് മുന്നിൽ. അപ്പം എന്തുകൊണ്ടാണ് സേതു അവിടെ നിന്ന് ഇറങ്ങാൻ കാരണം എന്നുള്ളത്. അപ്പൊ പല്ലവിക്ക് എന്നോട് പുച്ഛം തോന്നുന്നുണ്ടാവും അല്ലേ? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിയവൻ, ഭീരു, സ്നേഹമില്ലാത്തവൻ, വിശ്വസിച്ചവരെ പെരുവഴിയിലാക്കിയിട്ട് രാത്രിക്ക് രാത്രി സ്വന്തം സുഖം നോക്കി കടന്നു കളഞ്ഞവൻ, അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ പല്ലവി എന്നെപ്പറ്റി കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി ഒന്ന് ചിരിച്ചു. ഒരിക്കലും ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല സേതുവേട്ടാ. ആ കടൽ കണ്ടോ, അത് ഇരമ്പുന്നത് പോലെ ഈ മനസ്സ് ഇരമ്പുന്നത് എനിക്ക് നന്നായി കേൾക്കാമെന്ന് പല്ലവി സേതുവിനോട് അന്നേരം പറയുക. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു വലിയേട്ടന് ഇതല്ലാതെ മറ്റെന്താ ചെയ്യാൻ പറ്റുക എന്ന് പല്ലവി സേതുവിനോട് ചോദിച്ചു. സ്വന്തം അമ്മയെയും സഹോദരിമാരും ഇറങ്ങിപ്പോകുന്ന തടയാൻ മനസ്സുള്ള ഒരാളെ ഇങ്ങനെ ചെയ്യും, അതുകൊണ്ട് തെറ്റൊന്നുമല്ല സേതുവേട്ടൻ ചെയ്തത്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പല്ലവി സേതുവിനോട് പറയുവാണ്. പിന്നെ സേതുവേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല സേതുവേട്ടാ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, സേതുവേട്ടനില്ലാത്തൊരു പൊന്നുമടം ആത്മാവില്ലാത്തൊരു ശരീരം പോലെയാണെന്നുള്ളത് സേതുവേട്ടൻ മനസ്സിലാക്കണമെന്നുള്ള കാര്യം പല്ലവി സേതുവിനോട് പറയാം. ഇലകളില്ലാത്ത മരമില്ലേ, പൂക്കളില്ലാത്ത തോട്ടം, അതാണിപ്പോൾ പൊന്നുമടത്തിൻ്റെ അവസ്ഥയെന്നും സേതു സേതുവിനോട് പറയുന്നു. പൊന്നുമടത്തെ പൊന്നുമടമാക്കി നിലനിർത്തിയത് സേതുവേട്ടനല്ലേ, ആ സേതുവേട്ടനാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതെന്നൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പോരുമ്പോൾ ഇല്ലാതാകുന്നത് പൊന്നുമടമാണെന്ന് സേതുവേട്ടൻ ഓർക്കണം, അതാണ് സങ്കടമെന്ന് പറഞ്ഞു, അതാണ് എൻ്റെ പരാതിയെന്നും പറഞ്ഞു. അതാ രാത്രിക്ക് രാത്രി സേതുവേട്ടനെ അന്വേഷിച്ച് ഞാൻ വന്നതെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെയാ ഇപ്പൊ തിരിച്ചു വിളിക്കുന്നതെന്നും പല്ലവി സേതുവിനോട് പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ട് സേതു ആണെങ്കിലൊന്നും ആ പ്രതികരിക്കുന്നില്ല. അപ്പോൾ സേതുവേട്ടൻ എന്തൊന്നും പറയാത്തത് എന്ന് പല്ലവി ചോദിച്ചു. അപ്പോൾ ഇല്ല പല്ലവി, ഉടനെ ഒരു തിരിച്ചുവരവ് ഇനി ആരും പ്രതീക്ഷിക്കണ്ട എന്ന് സേതു പല്ലവിയോട് പറയാം. അവിടെയുള്ളവർക്ക് എന്നെ വേണ്ടാതായിട്ടേ കുറച്ച് നാളായെന്നും പിന്നെ മറ്റാരെന്നെ തള്ളി പറഞ്ഞാലും എനിക്ക് സങ്കടം ഉണ്ടായിരുന്നില്ല. പക്ഷേ പൂർണിമാമ എന്നെ തള്ളി പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. അമ്മയെ എന്ന് വിളിച്ചു തുടങ്ങിയതല്ലേ ഞാൻ, ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അപമാനങ്ങൾ മുഴുവനും സഹിച്ച് ആ വീട്ടിൽ ഞാൻ ഇതുവരെ കഴിഞ്ഞതെന്ന് സേതു പല്ലവിയോട് ചോദിക്കുക. എന്നിട്ടും ആ അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നും സേതു ഇങ്ങനെ പറയണം. അതുകൊണ്ട് തന്നെ എല്ലാം മറക്കാൻ ഞാൻ തയ്യാറായിരുന്നു. അമ്മ എന്നോട് ക്ഷമിച്ചിരുന്നെങ്കിൽ സ്വയം ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അവരങ്ങനെ ചെയ്താ പിന്നെ ഞാൻ ആരായി എന്ന് സേതു പല്ലവിയോട് ചോദിക്കുക. ഞാനുള്ളപ്പോൾ അങ്ങനെ ഒരു ഗതി അമ്മയ്ക്ക് വരാൻ പാടില്ലല്ലോ. ഋതു ചെയ്തത് എന്തൊക്കെയാ? എനിക്കെതിരെ, ഋതു എതിരെ, സ്വാതി എതിരെ, ഇതേ ഇപ്പം അമ്മയും എതിരെ. അങ്ങനെയുള്ള ആ വീട്ടിൽ ഞാൻ എന്തിനാ പിടിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഒരിക്കലും ഞാൻ അവിടെ പിടിച്ചു നിൽക്കാൻ പാടില്ല. അമ്മ എന്ന് എന്നെ സ്നേഹത്തോടെ തിരിച്ചു വിളിക്കുന്നു, അന്നല്ലാതെ ഞാൻ പൊന്നുമടത്തിൻ്റെ പടി ചവിട്ടില്ല എന്ന് സേതു പറയുവാണ്. അങ്ങനെ സേതുവിൻ്റെ തീരുമാനം കേട്ട് പല്ലവി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പോൾ ആ വീട്ടിൽ ഞാനില്ല. പല്ലവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമേ എൻ്റെ മനസ്സ് വിങ്ങുന്നുള്ളൂ എന്ന് സേതു ഇങ്ങനെ പല്ലവിയോട് പറയുക. ഞാൻ ആരോടെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് പല്ലവിയോട് മാത്രമാണെന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതുവേട്ടൻ എന്തീ പറയുന്നേ? സേതുവേട്ടൻ എന്തിന് ഇങ്ങനെ പറയണേ? സേതുവേട്ടൻ ഒരിക്കലും എന്നോട് അനീതി കാണിച്ചിട്ടില്ല. പെട്ടെന്നുണ്ടായ ഒരു സാഹസത്തിന്റെ പേരിൽ അങ്ങനെ ചെയ്തു, അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകും എന്ന് കരുതി സേതുവേട്ടൻ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുതെന്ന് പല്ലവി പറഞ്ഞു. ഇങ്ങനെ പല്ലവി സേതുവും കൂടെ സംസാരിക്കാം. ഞാൻ പൊന്നുമടത്തിലുണ്ടാകും. അമ്മയും മകനും തമ്മിലുള്ള എല്ലാ വഴക്കുകളും അവസാനിപ്പിച്ച് ഈ മകനെ അമ്മ തിരിച്ചു വിളിക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ ആ ഒരു നിമിഷത്തിന് വേണ്ടി ഈ പല്ലവി കാത്തിരിക്കും. ഇനി എൻ്റെ അങ്ങോട്ടുള്ള ശ്രമം മുഴുവൻ സേതുവേട്ടനോടുള്ള പൂർണിമയുടെ ദേഷ്യം മുഴുവൻ ഇല്ലാണ്ടാക്കി അമ്മയെ കൊണ്ട് തന്നെ ഞാൻ മോനെ വിളിപ്പിക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെ പല്ലവി ആ ഒരു തീരുമാനം എടുത്ത് സേതുവായിട്ട് സംസാരിച്ചിങ്ങനെ പിരിവാണ്. പിന്നെ പല്ലവി തൻ്റെ ഉള്ളിൽ ഇഷ്ടമൊക്കെ ഇങ്ങനെ സേതുവിനോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വരുമരാഴികകളും ഇനി ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പല്ലവി പോയി. സേതു ആണെങ്കിൽ ആ കടൽ തീരത്തോടെ ഇങ്ങനെ നടക്കുവാണ് ഒറ്റയ്ക്ക്. അങ്ങനെ പല്ലവി എന്നിട്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഏട്ടൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ സേതുവേട്ടൻ പോയി എന്ന് പല്ലവി അച്ചുവിനോട് പറയുക. പോയെന്നോ ചേച്ചി എന്തീ പറയുന്നേ? അപ്പോൾ തിരിച്ചു വരാൻ തയ്യാറായിരുന്നില്ലേ എന്ന് അച്ചു ചോദിച്ചു. അപ്പോൾ ഇല്ല അച്ചു വരില്ല എന്ന് പറഞ്ഞാൽ അച്ചുവിനോടുള്ള കാര്യം പല്ലവി പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തിരിച്ച് പൊന്നുമടത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ സേതു പറഞ്ഞ കാര്യങ്ങളെല്ലാം പല്ലവി അച്ചുവിനോട് പറഞ്ഞു. അപ്പോൾ സേതുവേട്ടൻ്റെ സ്ഥാനത്ത് കുടുംബത്തെ സ്നേഹിക്കുന്ന ആരായിരുന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുണ്ടായിരുന്നുള്ളൂ എന്ന് അച്ചു പറയാം. എന്നാലും സേതുവേട്ടനില്ലാത്തൊരു വീട് അത് പഴയ വീട് ആയിരിക്കില്ലേ ചേച്ചി? പൊന്നുമടം പൊന്നുമടം അല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന് അച്ചു പറയാം. സന്തോഷത്തിൻ്റെ ആ ഒരു ദിവസങ്ങൾ അതില്ലാതാവാൻ പോവുകയാണെന്നും പറഞ്ഞ് അച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സങ്കടം കൊണ്ട് എൻ്റെ നെഞ്ച് കലങ്ങു ചേച്ചി എന്ന് പറഞ്ഞ് അച്ചു കരഞ്ഞു. എനിക്കിത് സഹിക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞു. അപ്പൊ അച്ചു നീ എന്തിനിങ്ങനെ കരയണേ, നീ കരയരുത്, നീ കരഞ്ഞാൽ തോക്കാൻ പോകുന്നത് ആരാ അച്ചു, സേതുവേട്ടനല്ലേ, നീ കരയരുത്, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ പല്ലവി അച്ചുവിനെ സമാധാനിപ്പിക്കുക. എന്തായാലും സേതുവേട്ടൻ തിരിച്ചു വരുമെന്നുള്ള കാര്യവും അമ്മയെ കൊണ്ട് തന്നെ നമ്മൾ സേതുവേട്ടനെ തിരിച്ച് വിളിപ്പിക്കും എന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് ഇവർ അവിടുന്ന് നേരെ പൊന്നുമടത്തിലേക്ക് പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഋതിക ഇങ്ങനെ ഓഫീസിലിരിക്കുക കേട്ടോ. ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ കുറുപ്പമ്മാവൻ വരിക. ഏത് നിമിഷവും ബാങ്ക് നടപടികൾ ഉണ്ടാകും, എത്രയും പെട്ടെന്ന് ബാങ്കിലെ കുടിശ്ശിക തീർക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. അല്ലെങ്കിൽ ജപ്തി അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ പറഞ്ഞു എന്ന് കുറുപ്പമ്മാവൻ വന്ന് പറയുക ഋതുവിനോട്. അപ്പൊ ഋതു ഇങ്ങനെ ഇത് കേട്ട് അവിടെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്കിൽ നിന്ന് ഉദ്യോഗസ്ഥർ വരുന്നത്. വിവരങ്ങളെല്ലാം കുറുപ്പിനെ അറിയിച്ചിട്ടുണ്ടെന്നും പിന്നെ മേഡം ദേ ഈ പേപ്പറിൽ ഒപ്പിടണമെന്നും പറഞ്ഞുകൊണ്ട് ഋതുവിനെ കൊണ്ട് ഒപ്പ് പിടിപ്പിച്ചു. അങ്ങനെ അവർ ബാങ്കിന്റെ നടപടിക്രമങ്ങളും കാര്യങ്ങളെല്ലാം പറയുകയാണ്. എത്രയും പെട്ടെന്ന് ക്യാഷ് അടയ്ക്കണം, അല്ലെങ്കിൽ ജപ്തി പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി ചെയ്യുമെന്നുള്ള കാര്യം ബാങ്കുകാർ പറയുകയാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടി വരുമെന്നും അവരിങ്ങനെ പറയൂ കേട്ടോ. അങ്ങനെ ജപ്തി അത് ഉറപ്പായിട്ടും ഉണ്ടാകും കേട്ടോ എന്നും പറഞ്ഞ് അവർ മുൻതാക്കിയത് കൊടുത്തിട്ട് അങ്ങ് പോയി. ഋതു ഇതൊക്കെ വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഋതുവിൻ്റെ തല കറങ്ങി ബാങ്കിൽ നിന്ന് വന്ന പേപ്പറും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥാപനം ഈ സ്ഥിതിയിൽ എത്തിയത് എങ്ങനെയാണെന്ന് മോൾക്ക് അറിയാവുന്നതല്ലേ എന്ന് കുറുപ്പമ്മാവൻ ഋതുയോട് ചോദിക്കാം. അച്ഛൻ മരിക്കുമ്പം നല്ല നിലയിൽ തന്നെയാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെന്നും തൽക്കാലം അതിനെപ്പറ്റി ഞാനായിട്ട് ഇനി ഒന്നും മിണ്ടുന്നില്ല എന്നും പറഞ്ഞു. അപ്പം ഞാൻ ദൂർത്തടിച്ചിട്ടൊന്നും ഇല്ല എന്ന് ഋതുക അന്നേരം പറയുക. പ്രതാപൻ അങ്കിളിന് ബിസിനസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണെന്നും ചോദിക്കുമ്പോൾ തിരിച്ചു തരും, അതാ കരാറ് എന്ന് പറഞ്ഞു. പ്രതാപൻ അങ്കിള് അച്ഛൻ ജീവിച്ചിരുന്നപ്പോ ഈ പരിസരത്ത് അടുപ്പിക്കില്ലായിരുന്നു അവനെ, നിങ്ങൾക്കൊക്കെ അത് അറിയാവുന്നതല്ലേ, അത്രയ്ക്ക് കുഴപ്പക്കാരനാ അവൻ, മോൾ അവന്റെ വലയിൽ ചെന്ന് വീഴാനേ പാടില്ലായിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ അങ്കിള് ചതിക്കത്തൊന്നുമില്ല എന്ന് ഋതിക. മോൾക്ക് അവനെ പറ്റി എന്താ അറിയാം, ഈ സിറ്റിയിൽ നടക്കുന്ന സകല നമ്പർ ടു ബിസിനസിന്റെയും പിന്നിൽ അവനുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചു. കാൽ പണം കണ്ടാൽ കമഴ്ന്ന് വീഴുന്ന എനവാണ് അവനെന്നും പറഞ്ഞ് അച്ഛനൊരിക്കലും സ്വന്തം അളിയനായിട്ട് പോലും അവനെ വിശ്വസിച്ചിരുന്നില്ലെന്നുള്ള സത്യങ്ങളും ഋതികയോട് പറയാം. മോളുടെ അനുഭവം മറിച്ചാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ ഇത്രയും കാലത്തെ അനുഭവം വെച്ച് ഞാൻ നിന്നോട് പറയുക, ചതിയനാ അവൻ, നമ്പർ വൺ ചതിയൻ, അവൻ മോളെയും ചതിക്കും, ഒരു മാറ്റവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്കിൾ അങ്കിൾ നമ്മുടെ കുറുപ്പമ്മാവൻ പോയി. അദ്ദേഹം മരിച്ച അന്ന് തുടങ്ങി നമ്മുടെ കഷ്ടകാലം, നീ അവനെ വിശ്വസിച്ചപ്പോൾ തുടങ്ങി നമ്മുടെ കഷ്ടകാലം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സേതു ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, സേതു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പ്രതാപൻ നിന്നെ ചതിക്കില്ലായിരുന്നു, സേതു ഇറങ്ങിയതോട് കൂടെ തുടങ്ങി അവിടെ നമ്മുടെ കഷ്ടകാലം എന്ന് അദ്ദേഹം പറയുമ്പോൾ അയാൾ ചെയ്താൽ അയാൾ വിചാരിച്ചാൽ മാത്രമല്ല ഞാൻ വിചാരിച്ചാലും പലതും നടക്കും, നോക്കിക്കോളാൻ പറഞ്ഞു ഋതു. ജപ്തി ഒഴിവാക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു കുറുപ്പമ്മാവനെ ധൈര്യപൂർവ്വം ഇവള് പറഞ്ഞു വിടുക. കുറുപ്പമ്മാവൻ അവിടെ നിന്ന് പോയി. കുറുപ്പമ്മാവൻ എന്നാ പാട്. ആ സെക്കൻഡിൽ തന്നെ ഇവള് ഫോൺ എടുത്തിട്ട് നേരെ പ്രതാപനെ വിളിക്കുക. പ്രതാപൻ കുടിച്ചു മറിഞ്ഞ് കയറി ഇരിക്കുവാണേ.
ഋതുവിൻ്റെ കോള് കണ്ടപ്പോഴേക്കും ഇവൻ ഇതെങ്ങനെ എടുത്ത് പിടിച്ചോണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പോൾ എന്തായാലും ഋതിക പെരുവഴിയിലാകും, കുടുംബക്കാരെയും ഋതിക പെരുവഴിയിലാക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഋതിക ഇവനോട് കാശ് ചോദിക്കുമ്പോൾ ഋതികയ്ക്ക് ഇവൻ കാശ് കൊടുക്കത്തുമില്ല എന്ന് പറയും. നേരെ പൊന്നുമ്മടത്തിൽ വന്ന് പൂർണിമയെ ഇവൻ നേരിട്ട് ഇവൻ്റെ തനി നിറം അറിയിക്കുകയും ചെയ്യും. പല്ലവിയാണെങ്കിലുള്ള സത്യങ്ങളെല്ലാം പൂർണിമയോട് പറയുകയും ചെയ്യും. നന്മയ്ക്ക് വേണ്ടി നിന്നിരുന്ന സേതുവിനെ ഉപദ്രവിച്ചതിന്, സേതുവിൻ്റെ മനസ്സ് നിറ കണ്ണ് നിറച്ചതിന് പൂർണിമയ്ക്കും മക്കൾക്കും തിരിച്ചടികൾ ഇതേ വരി വരിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായിട്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ്റെ കുരുക്കിൽ ചെന്ന് സ്വാതി വീഴുകയും ചെയ്യും. സ്വാതിക്ക് ഈ മുട്ടം പണിയും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.